വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം നവംബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും അതേപോലെ ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നടത്തി വരുന്നുണ്ട്. താല്പര്യപ്പെടുന്നവർ ബന്ധപ്പെടുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നവംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. karkidakam rasi യിൽ വ്യാഴവും chingam rasi യിൽ കേതുവും thulam rasi യിൽ ശുക്രനും സൂര്യനും vruchikam rasi യിൽ കുജനും ബുധനും കുംഭത്തിൽ സർപ്പിയും ചന്ദ്രനും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിൽ സൂര്യൻ തൊട്ടടുത്തുള്ള vruchikam rasi യിലേക്ക് പ്രവേശിക്കും. അതേപോലെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലായി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് രാശിയിലുമുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത് വ്യാഴത്തിൻ്റെ അതിസഞ്ചാര ഫലം കൊണ്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല പ്രശ്നങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന പല രാശിക്കാർക്കും കർക്കിടക വ്യാഴം വളരെ നല്ല ഗുണങ്ങളൊക്കെ തരുന്നുണ്ട്. നവംബർ മാസം ആർക്കൊക്കെ വളരെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെ പറ്റിയും നമുക്ക് ഈ മാസത്തെ സമ്പൂർണ്ണമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചും പറയാം. medam rasi മേടലഗ്നത്തിലുള്ള അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് ഈ മാസം ഇതുവരെ ഉണ്ടായിരുന്ന ധനപരമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനൊക്കെ കഴിയും. അതോടൊപ്പം തന്നെ ധനപരമായിട്ടുള്ള പലവിധ നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതുപോലെ വീട്, വാഹനം എന്നിവയുടെയൊക്കെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. ആരോഗ്യനില പറയുകയാണെങ്കിൽ അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വീഴ്ച, മുറിവ് എന്നിവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ വളരെ അധ്വാന കൂടുതലൊക്കെ ഇവർക്ക് ഉണ്ടാകും. സർക്കാർ ജോലിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ മാസമധ്യത്തിന് ശേഷം ജോലിക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മാസം തന്നെയാണ്. മേലധികാരികളുടെ അപ്രീതിയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. അടുത്തത് ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി, മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് സമാധാനവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പരിശ്രമങ്ങളിൽ വിജയവുമൊക്കെ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. കർമ്മപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ മൂലമോ അതേപോലെ മാധ്യമങ്ങൾ മൂലമോ ഒക്കെ സൽപ്പേരൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യും. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ആരോഗ്യനില അത്ര തൃപ്തി ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. നല്ല ധനവരവും അതേപോലെ തന്നെ സമാധാനവും സന്തോഷവും ഉന്മേഷവും ഉണർവും എല്ലാ കാര്യത്തിലും വളരെയധികം തൃപ്തിയുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമാണ് ഈ ഇടവരാശിക്കാർക്ക്. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് ഇതുവരെ അനുഭവിച്ച ധനപരമായ കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഉച്ചസ്ഥനായ ധനകാരകൻ്റെ ധനസ്ഥാനസ്ഥിതി ധനപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാക്കും. തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ചെലവുകളും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതായത് വരവും ചെലവും ഒരുപോലെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ദീർഘദൂര യാത്രകൾ വേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലിലൊക്കെ താല്പര്യം വർദ്ധിക്കും.
ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. ആരോഗ്യനില വളരെ തൃപ്തികരമായിട്ടാണ് കാണുന്നത്. ആഡംബരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടും പണച്ചെലവുകൾ ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. പൊതുവെ ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ചിലവുകൾ ഉണ്ടാകുമെങ്കിലും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. ഉദ്യോഗലാഭവുമൊക്കെ ഉണ്ടാകും. അടുത്തത് കർക്കിടക രാശിയിലുള്ള പുണർതം രണ്ട് മൂന്ന് കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പ്രതിവിധി കണ്ടെത്തും. മനസ്സിന് ഉന്മേഷവും ഉണർവും നല്ല ചിന്തകളും ഉത്തമ ബോധ്യവുമൊക്കെ ഉണ്ടാകും. വീട്, വാഹനം എന്നിവയുടെ നേട്ടങ്ങളുള്ള ഒരു മാസം കൂടിയാണ്. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലുകളിലൊക്കെ ഇവർക്ക് താല്പര്യമുണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. ഊഹക്കച്ചവടത്തിലും ഷെയർ മാർക്കറ്റിലുമൊക്കെ താല്പര്യം വർദ്ധിക്കും. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. കലാപരമായ കാര്യങ്ങളിലൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയും. അന്യനാട്, അന്യഭാഷ, അന്യമതക്കാരുമായിട്ടുള്ള ഇടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറയും. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതിൽ പല തടസ്സങ്ങളും വന്നു ചേരും. ആരോഗ്യനില മധ്യമമാണ്. അടുത്തത് ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ മാസം പലവിധ പ്രശ്നങ്ങളെ അതിജീവിപ്പിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ധനച്ചെലവുകളും ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കഠിന അധ്വാനം വേണ്ടതായിട്ടും വരും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളും ഉണ്ടാകും. വാഹനത്തിനായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. യാത്രകൾ വേണ്ടതായിട്ട് വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിൽപരമായ കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സ്വന്തം സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ധനച്ചെലവുകൾ ഉണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. അടുത്തത് കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പലവിധ ലാഭനേട്ടങ്ങളും സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വളരെ തൃപ്തി അനുഭവപ്പെടും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും. യാത്രകൾ വേണ്ടതായിട്ട് വരും. പരിശ്രമങ്ങളിലൊക്കെ വിജയിക്കും. കമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങൾ വഴി പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരും. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും. ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. കയറ്റുമതി, ഇറക്കുമതി എന്നിവയിലൊക്കെ ലാഭമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്കും സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. അടുത്തത് തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും അധികാരവും പേരും പ്രശസ്തിയുമൊക്കെ കിട്ടുന്ന ഒരു മാസം തന്നെയാണ്. പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മന്ദനിലയൊക്കെ മാറി വലിയ പുരോഗതിയൊക്കെ ഉണ്ടാകും. കർമ്മത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ വന്നു ചേരും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരമൊക്കെ കിട്ടും. സംയോജിതമായി ചിന്തിച്ചൊക്കെ സംസാരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ആഡംബരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവുകയും അലങ്കാര വസ്തുക്കളോടൊക്കെ പ്രിയം തോന്നുകയും ചെയ്യും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലുകളൊക്കെ ചെയ്യും. കലകളിൽ താല്പര്യമുണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് ഈ മാസമുണ്ടാവുക. എല്ലാം ഉണ്ടെങ്കിലും തൃപ്തി കുറവുണ്ടാകും. അടുത്തത് vruchikam rasi യിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ മാസം ദൈവാനുഗ്രഹവും പിതൃഗുണവുമുള്ള ഒരു മാസം തന്നെയാണ്. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും ഒക്കെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ മന്ദനില തുടരും. ദാനധർമ്മ കാര്യങ്ങൾക്കായിട്ടും ആത്മീയ യാത്രകൾക്കായിട്ടുമുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. കഴിഞ്ഞ കുറേ മാസങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന പലവിധ പ്രശ്നങ്ങളും ഈ മാസം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. ദൂരദേശ യാത്രകൾക്കുള്ള യോഗം കാണുന്നുണ്ട്. അയന ശയന ഭോഗ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. സംയോജിതമായിട്ടുള്ള ചിന്തകൾ പല ഉയർച്ചകൾക്കും വഴിയൊരുക്കും. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം തുടരും. ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും.
ഈ മാസം ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. അടുത്തത് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഈശ്വരാനുഗ്രഹം വളരെ കുറവായിട്ടുള്ളൊരു മാസമാണ്. റിസ്ക്കായിട്ടുള്ള പല കാര്യങ്ങളിലും താല്പര്യമൊക്കെ വർദ്ധിക്കും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടിയൊക്കെ ചെയ്യേണ്ടതാണ്. ദീർഘദൂര യാത്രകൾ വേണ്ടതായിട്ട് വരും. ആരോഗ്യനില ഒട്ടും തൃപ്തികരമായി കാണുന്നില്ല. മറവി ഉണ്ടാകാനുള്ള സാധ്യത ഏറെ കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അവർക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ആഡംബര കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടും. ഈ രാശിക്കാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. അടുത്തത് മകരൻ രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് സമൂഹവുമായിട്ടുള്ള ബന്ധമൊക്കെ വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൻ്റെ അംഗീകാരമൊക്കെ ലഭിക്കും. ഈ രാശിയിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സംയോജിതമായിട്ടുള്ള ചിന്താഗതി പല കാര്യങ്ങളിലും വിജയമുണ്ടാക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ടാകും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ആരോഗ്യനില ഈ മാസം മധ്യമമായിട്ടാണ് കാണുന്നത്. അടുത്തത് kumbham രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് ഏതൊരു പ്രവൃത്തിയിലും കഴിവ് തെളിയിക്കാനൊക്കെ കഴിയും. ധനപരമായ കാര്യങ്ങളിലും ഇതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. തൊഴിലിൽ തടസ്സങ്ങളെല്ലാം മാറി ജോലിയിൽ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ചകളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്.
റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ പോലീസ്, പട്ടാളം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല ഉയർച്ച ഉണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു മാസം കൂടിയാണ്. അതേപോലെ ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളും യാത്രാ ചെലവുകളും ഒക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. അടുത്തത് മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് വരവ് കുറവും ചെലവ് കൂടിയും ഉണ്ടാകുന്നൊരു മാസമാണ്. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും, ശ്രദ്ധിക്കുക. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മാസം കൂടിയാണ്. ആത്മീയപരമായ കാര്യങ്ങളിലും കലകളിലുമൊക്കെ താല്പര്യക്കൂടുതൽ ഉണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലുകളൊക്കെ ചെയ്യും. ഷെയർ മാർക്കറ്റിൽ താല്പര്യം വർദ്ധിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. വിദേശവാസത്തിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൂടും. സർക്കാർ നിമിത്തമുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. ദീർഘദൂര യാത്രകളും വേണ്ടതായിട്ട് വരും. ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പന്ത്രണ്ട് രാശികളിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ജാതകപ്രകാരമുള്ള ദശ അപഹാരത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.